ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താന്ന് ചോദിച്ചാൽ ഉണ്ടാക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഒരു വട്ടയപ്പമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. vattayappam പല രീതിയിലും പലരും ഉണ്ടാക്കാറുണ്ട്. പണ്ടൊക്കെ എന്നും മിക്കവാറുള്ള വീടുകളിലൊക്കെ അന്നൊക്കെ അരകല്ലേ വെച്ച് അരി അരച്ചാണ് vattayappam ഉണ്ടാക്കുന്നത്. ഈ പുഴുക്കലരി വെള്ളത്തിലിട്ട് അരച്ച് vattayappam ഉണ്ടാക്കും. ഇപ്പൊ പിന്നെ അതുപോലെ തന്നെ ഉണക്കനെല്ലിൻ്റെ അരി കൊണ്ട് vattayappam ഉണ്ടാക്കും, പച്ച പച്ചരി കൊണ്ട് vattayappam ഉണ്ടാക്കും. ഇതിലൊക്കെ രുചി ഉണക്കരി ഉണക്കലരി കൊണ്ട് vattayappam ഉണ്ടാക്കുന്നതാണ് രുചി. അപ്പം അതുപോലെ തന്നെ വട്ടയപ്പത്തിൻ്റെ കൂട്ട് പലരും പല കൂട്ടാണ് ചേർക്കുന്നത്. കൂട്ട് ശരിയായില്ലെങ്കിൽ vattayappam ശരിയാവൂല കേട്ടോ. vattayappam പൊടിഞ്ഞു പോവും, കല്ല് പോലിരിക്കും ഒക്കെ ചെയ്യും. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന വട്ടയപ്പത്തിൻ്റെ കൂട്ട് നിങ്ങളെ ഒന്ന് കാണിക്കാനാണ് ഞാനിപ്പോൾ രാവിലെ പറയുന്നത്. അപ്പം അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സാധാരണ നമ്മൾ വീഡിയോ എടുക്കുന്നത് രാത്രിയിലാണ് എടുക്കുന്നത്. പക്ഷെ ഇതിന്ന് രാവിലെ ആയത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വട്ടയപ്പത്തിന് രാവിലെ നമ്മൾ കുഴച്ച് വെച്ചെങ്കിലേ അത് വൈകിട്ടാകുമ്പോഴത്തേക്ക് അത് ശരിക്ക് പൊങ്ങി വരുവുള്ളൂ. ശരിക്ക് പൊങ്ങിയില്ലെങ്കിൽ vattayappam ശരിയാവില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് രാവിലെ ഞാൻ ഈ വട്ടയപ്പത്തിന്റെ കാര്യം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പൊ നമ്മളിത് വട്ടയപ്പത്തിന് കുഴയ്ക്കാനാണ്. വട്ടയപ്പത്തിനെന്ന് പറഞ്ഞാൽ അതിന് കപ്പ് കാച്ചാൽ നമ്മളൊരു രണ്ട് പിടുത്തം പൊടി, ഒരു പറഞ്ഞാൽ ഒരു അരക്കപ്പ് പൊടിയുണ്ട്. ഇങ്ങനെ നമ്മൾ പിടിക്കുക, രണ്ട് പിടുത്തം പൊടിയുണ്ട്. ആ പൊടി എടുത്തിട്ടുണ്ട്, അതിന് ചേർന്നുള്ള വെള്ളവുമുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂടി നമ്മളൊന്ന് കലക്കി അടുപ്പേ വെച്ച് നല്ലപോലെ വേവിച്ച് വെക്കണം. വേവിച്ച് വെച്ച് തണുത്തിട്ട് ഇതിനകത്ത് നമ്മൾ ചേർത്തിട്ട് മറ്റേ എല്ലാം കൂടെ ചേർത്ത് നമ്മൾ കുഴയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നമ്മളൊന്ന് വേവിച്ച് വെക്കാൻ പോവുക. അപ്പോൾ നമ്മളിത് ഇതിനുള്ള തേങ്ങയാണ് ഇത് മിക്സിക്കകത്താണ് അരയ്ക്കാൻ പോകുന്നത്. അരകല്ലേ വെച്ച് അരയ്ക്കാനൊന്നും എനിക്ക് പറ്റൂല, അതുകൊണ്ട് മിക്സിയിലാണ് അരയ്ക്കുക ഒക്കെ. അപ്പൊ ഇതിന്റെ കൂടെ നമ്മളൊന്നും ചേർക്കുന്നില്ല. ചിലർ ഉള്ളിയൊക്കെ ചേർക്കുന്നവരുണ്ട്, പക്ഷെ ഞാൻ ഉള്ളിയൊന്നും ചേർക്കൂല. തേങ്ങ മാത്രം ഇപ്പൊ അരച്ചെടുക്കും. അരച്ചെന്ന് പറഞ്ഞാൽ അവിയലിന് അരയുന്നതിൽ ഒരു സ്വല്പം കൂടെ അരയണം. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു തരിയൊക്കെ കിടക്കണം. അപ്പൊ അങ്ങനെയാണ് തേങ്ങ. പിന്നെ ഇതിനകത്ത് ഒരു വേറെ ഇച്ചിരി കൂട്ടുകൂടെ ഉണ്ടാകും. നമ്മൾ ചൂടാൻ നേരത്തെ ചേർത്താൽ മതി, ഇപ്പൊ വേണ്ട, മതി. അപ്പൊ നമുക്ക് തേങ്ങ നന്നായിട്ട് അരയ്ക്കാം. ഇതിനകത്തൊരു സ്വല്പം വെള്ളം കൂടെ ഒഴിക്കണം തേങ്ങയ്ക്കകത്ത്, അല്ലെങ്കിൽ ഇത് അരയാൻ ഇച്ചിരി പാടാ. മതി. അപ്പൊ നമ്മളിത് വട്ടയപ്പത്തിന് കുഴയ്ക്കാനുള്ള അരിപ്പൊടിയാണ്. നമ്മൾ ഗ്ലാസ്സിന് അളന്നിടും എത്ര ഗ്ലാസ് പൊടി വേണമെന്നുള്ളത്. നമുക്കൊരു കണക്ക് വേണമെങ്കിൽ അതിന്റെ കൂട്ട് ശരിയാവുള്ളൂ. അപ്പൊ ഞാൻ ദേ നാല് ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. നാല് ഗ്ലാസ് പൊടിക്ക് നമ്മൾ പഞ്ചസാര ഇടാൻ പോവുകയാണ്.
പഞ്ചസാര ദേ ഒരു കാക്കിലോയിൽ കൂടുതലുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ആവശ്യത്തിനേ ഇടുന്നുള്ളൂ, പഞ്ചസാര മൊത്തം ഇടുന്നില്ല. നമ്മൾ കുഴച്ച് നോക്കിയിട്ട് ഇതിന് പിന്നെ ഇനി എന്തോരം വേണമെന്നുള്ളതനുസരിച്ചാണ് നമ്മൾ ചേർക്കുന്നത്. അതുപോലെ തേങ്ങ അരച്ചത് നമ്മൾ ഇതിനകത്തോട്ട് ഇടുവാണ്. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് നമ്മൾ കുറുക്കി വെച്ചേക്കുന്ന അരിപ്പൊടി. നമ്മൾ ഈ അപ്പത്തിനെടുത്തപ്പോൾ അരിപ്പൊടി കുറച്ച് കുറുക്കി വെച്ചിട്ടുണ്ട്. ആ കുറുക്കൂടി ഇതിൻ്റെ കൂടെ ചേർക്കുക. ഇനി നമ്മൾ അടുത്തതായിട്ട് കള്ളാണ് ഒഴിക്കാൻ പോകുന്നത്. ഇത് നമ്മൾ കള്ളും കൂടി ഇതിൻ്റെ കൂടെ ഒഴിക്കുക. അത്രയും കള്ളിപ്പോൾ നമുക്ക് ഒഴിച്ച് നോക്കാം. പിന്നെ കുഴച്ച് നോക്കിയിട്ട് പോരായെങ്കിൽ നമുക്ക് ശകലം കള്ളും കൊണ്ട്, ഒത്തിരി കള്ള് കൂടിപ്പോയാൽ കള്ളിൻ്റെ ചൊവയായിരിക്കും ഇതിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. പണ്ടൊക്കെ നമ്മൾ kallappam ഉണ്ടാക്കുമ്പോൾ, vattayappam ഉണ്ടാക്കുമ്പോൾ നമുക്ക് നമുക്ക് അപ്പം തന്നെ ഇവിടെ ഞങ്ങളുടെ അടുത്തൊക്കെ പന ചെത്താനായിരുന്നു. അപ്പം നമ്മൾ ആ ചെത്തുകാരോട് അപ്പം തന്നെ കള്ള് മേടിച്ചാണ്, നല്ല മധുരക്കള്ള് അത് മേടിച്ചാണ് നമ്മൾ vattayappam ഉണ്ടാക്കിയത്. ഇപ്പം പക്ഷെ നമുക്കിവിടെ എങ്ങും ചെത്തുമില്ല, ചെത്തുകാരുമില്ല. അതുകൊണ്ട് നമ്മൾ ഷാപ്പിൽ നിന്നാണ് മേടിച്ച കള്ള്. അപ്പം ഈ കള്ള് നമ്മൾ കുറച്ചേ ഒഴിക്കാവുള്ളൂ, അല്ലെങ്കിൽ ഈ കള്ളിൻ്റെ രുചിയാണ് മുമ്പിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇതിനൊരു ഒരു ശകലം ഉപ്പും കൂടി ഇതിനകത്തിടണം. ഈ മധുരം ഇട്ടെങ്കിൽ നമ്മളൊരു സ്വല്പം ഉപ്പൂടെ ഇതിൻ്റെ കൂടെ ചേർക്കണം. ഇത് ഞാൻ ഇത്രയും ഉപ്പുപൊടി എടുത്തിട്ടുണ്ട്, അത് മതി, കുറച്ച് മതി. അതുകൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇടുകയാണ്. ഇട്ടു. അപ്പം നമുക്കതൊന്ന് കുഴയ്ക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് തിരുമ്മി കുഴയ്ക്കണം. ഇതിനകത്ത് വല്ല ഉണ്ടായ വല്ലതും ഉണ്ടെങ്കിൽ അത് നമ്മുടെ അരിപ്പൊടിക്കകത്ത് കിടക്കും. നമ്മളിതിനകത്ത് സ്വല്പം വെള്ളം ഒഴിക്കണം.
ഇച്ചിരി വെള്ളം കൂടി ഇതിനകത്ത് നമുക്ക് ഒഴിക്കണം. വെള്ളം കുറേശ്ശെ ഒഴിച്ചൊഴിച്ച് ഇത് കുഴയ്ക്കാവുള്ളൂ, അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോകും. അപ്പം നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇങ്ങനെ കുഴയ്ക്കണം. അത് വറുത്ത പൊടി, ചൂടാക്കിയ പൊടി ആയതുകൊണ്ട് ഇപ്പം വെള്ളം വേണ്ടത്. പച്ചപ്പൊടിയാണെന്ന് ഇത്രയും വരില്ല. നമ്മൾ അന്നേരം പച്ചപ്പൊടി കണ്ട് ചൂടുമ്പോൾ അതിന് വലിയ രുചി വരത്തില്ല. നമ്മൾ പടി പൊടി പതുക്കെ, ഒത്തിരി മൂക്കരുത് കേട്ടോ. ഒത്തിരി മൂത്ത് കഴിഞ്ഞാൽ vattayappam വലിയ ഇതുപോലെ ഇരിക്കും. ആ പച്ചിപ്പൊന്ന് മാറണം. പഞ്ചസാര ശകലം കൂടെ ഇടണം. അപ്പൊ ദേ നമ്മൾ കുഴച്ച് കഴിഞ്ഞാൽ ഇത്രയും വെള്ളം മതി കേട്ടോ. അതേ ഇങ്ങനെ ദേ ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് വീഴണം. ഒരുപാട് വെള്ളമായാൽ അപ്പം ശരിയാവൂല. ദേ കണ്ടോ ഇങ്ങനെ. പക്ഷെ കുഴയ്ക്കാൻ ചില താമസം വരും കേട്ടോ. അപ്പൊ അത്രയും കുഴച്ചാൽ മതി. അപ്പൊ നമ്മളിനി ഇത് വൈകിട്ട് ഇത് പൊങ്ങി വരുമ്പോഴാണ്, ഇപ്പൊ നമ്മളിത് മൂടി വെക്കും. പൊങ്ങി വരുമ്പോഴാണ് ബാക്കി ഇതിനകത്ത് ഒന്ന് രണ്ട് സാധനം കൂടെ ചേർക്കാനുണ്ട്. അതും കൂടെ ചേർത്താണ് നമ്മൾ അപ്പം പുഴുങ്ങാൻ പോകുന്നത്. നമ്മുടെ വട്ടയപ്പത്തിൽ നമ്മൾ രാവിലെ കുഴച്ച് വെച്ചത് ഇത് പൊങ്ങിയിട്ടുണ്ട്. പൊങ്ങി വന്നു. നമ്മളിനി ഇത് ചൂടാൻ തുടങ്ങുവാണ്. അപ്പൊ ഇതിനകത്ത് വേറെ നമ്മൾ പറഞ്ഞില്ലായിരുന്നു ശകലം സാധനം കൂടെ ചേർക്കാനുണ്ടെന്ന് പറഞ്ഞ്.
നമ്മൾ രാവിലെയാണ് കുഴച്ച് വെച്ചത്.
ഉം ആറു മണിയായി.
ഇപ്പൊ സമയം കറക്റ്റ് ആറു മണിയായി അല്ലേ?
ആ
അപ്പൊ അത്രയും സമയം കൊണ്ട് നമ്മുടെ vattayappam റെഡിയായി അല്ലേ?
ആ പത്ത് മണിക്കൂർ ഇരിക്കേണ്ടതാ, ഇരിക്കണം കുഴച്ച് വെച്ചാൽ.
ആ, അപ്പൊ അത്രയും സമയം ഏകദേശം ആയിട്ടുണ്ട് അല്ലേ?
ഉം ആയിട്ടുണ്ട്, ഉണ്ട് ഉണ്ട്.
രാവിലെ ആറു മണിക്കാണ് നമ്മൾ കുഴച്ചത് അല്ലേ അമ്മേ?
ആ ആറല്ല എട്ട് മണിയായി.
ആറായില്ല, എട്ട് മണിയായി. ഇപ്പൊ അത് തന്നെ എട്ട് മണിക്ക് കുഴച്ചപ്പോ പത്ത് മണിക്കൂർ കറക്റ്റ് ആയി.
ഉം ഉം അപ്പൊ പിന്നെ പിന്നെ ഇത്രയും വെളുത്തുള്ളി നമ്മളിതിനകത്ത് അരയ്ക്കുന്നുണ്ട്.
അപ്പോഴത്തേക്കും കറക്റ്റ് പൊങ്ങി.
ഇത്രയും ഏല ഏലക്കായും പൊടിച്ച് ചേർക്കുന്നുണ്ട്. വേറെ ആ കീറിയതാ.
വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ ഇത് ഫുൾ വെളുത്തുള്ളി അല്ല കേട്ടോ, ഞാനിത് പൊളിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ആ രണ്ടായിട്ട് കീറി കീറി എടുത്തിട്ടാണ് എടുത്തത്. അപ്പൊ അതുകൊണ്ട് ഒത്തിരി ഉള്ള പോലെ തോന്നും, പക്ഷെ ഇത് രണ്ടായിട്ട് മുറിച്ചതാ.
ഒത്തിരി വെളുത്തുള്ളി ആകുമ്പോൾ നമുക്കൊരു ചുവ വരും, വെളുത്തുള്ളിയുടെ ചുവ വരും.
ചെറിയ.
പിന്നെ ഇത്ര ഏലക്കായും ഉണ്ട്, അതുകൂടെ നമ്മൾ കല്ലേ വെച്ച് പൊട്ടിച്ചിട്ട് അതൊന്ന് പൊടിക്കും. പൊടിച്ച് അതുകൂടെ ഇതിനകത്തിട്ട് അത്രയേ ഉള്ളൂ കൂട്ടിടുന്നുള്ളൂ.
അപ്പൊ ഏലക്കായും വെളുത്തുള്ളിയും കൂടെ നമ്മളിപ്പം അരച്ചിട്ട് നമ്മളിപ്പോ ഇതിലേക്ക് ചേർത്തിട്ടാണ് ഇത് ഇളക്കണത് അല്ലേ?
അരച്ച് ചേർക്കും. ആ ഇളക്കുന്നത് ഇളക്കുന്നത്
പിന്നെ ഇതിൻ്റെ അകത്ത് മധുരം നമ്മളിപ്പോ നോക്കണം അല്ലേ മേ?
ആ മധുരം വേ വേണമെങ്കിൽ ഇച്ചിരി ഇടാം, മധുരം വേണ്ടെങ്കിൽ നമ്മൾ ഇടണ്ട.
ഇടണ്ട. അപ്പൊ നമുക്കൊരു കാര്യം, ഇത് രണ്ടും അരച്ചോണ്ട് വരാം.
അരച്ചുകൊണ്ട് വരാം. നമ്മളിത് ഇത്രയും വെളുത്തുള്ളി അരച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് വെള്ളത്തിലൊന്ന് ചാലിച്ചിട്ടുണ്ട്. ഇത്രയും ഏലക്കായും പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതെല്ലാം ഉണ്ടയായിട്ട് കിടക്കും.
അമ്മ വെള്ളത്തിൽ ചാലിച്ച എന്തിനാ ഇത്? ഓ, വെളുത്തുള്ളി ഇങ്ങനെ കട്ടയാവും അല്ലേ?
ആ അല്ലേ, കട്ടയായിട്ട് കിടക്കും, മിസ്സാവത്തില്ല.
ഓ, ഇതിൽ കറക്റ്റായിട്ട് മിക്സ് ആവത്തില്ല, അതുകൊണ്ട്
അപ്പോൾ നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് തന്നെ ചാലിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഒഴിക്കുവാണ്. ഇങ്ങനെ പൊടിച്ച് വെച്ചേക്കുന്ന ഏലക്കാപ്പൊടി ഇതിനകത്തിടുവാണ്. എന്നിട്ട് നമ്മളൊന്ന് ഇളക്കി. ഇത് ഇത്രയും വെള്ളമേ ആകാവുള്ളൂ കേട്ടോ. കൂടുതൽ വെള്ളമായിപ്പോയാൽ അപ്പം പളപളാന്നിരിക്കും, തളുതളുവെന്ന് കിടക്കും. മധുരമൊക്കെ നല്ല പാകത്തിനുണ്ട് കേട്ടോ.
നിറച്ചു ഒഴിക്കണം അമ്മേ?
മറച്ചൊടിക്കണ്ട, മറച്ചൊടിക്കുമ്പോൾ പൊന്തിയിരിക്കും മേപ്പോട്ട്.
നിറച്ച് വേണ്ട അല്ലേ? ആ, മുകളിലേക്ക് അല്ലേ? അപ്പൊ എന്തോരം ഒഴിക്കണം? പകുതിയിലും കുറച്ചും കൂടെ കൂടുതലല്ലേ?
മതി. അപ്പം നമ്മളിതിനെ തട്ടത്തേലോട്ട് വെക്കുവാണ്.
നമുക്ക് എത്തി വെക്കാൻ പറ്റുമോ അങ്ങോട്ട്?
അപ്പം ഇത് വെള്ളം തിളച്ച് നമ്മൾ ഒരെണ്ണം കോരി ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് വേവിട്ട് വെന്ത് അത് പുഴുങ്ങി നമുക്ക് എടുത്തിട്ട് വേണം അടുത്തത് വെക്കാൻ. അപ്പം രണ്ട് പ്ലേറ്റും കൂടെ ഞാൻ കൊണ്ടു വെച്ചിട്ടുണ്ട്. അപ്പം അത് പുഴുങ്ങി വാങ്ങിയിട്ട് വേണം അടുത്ത പ്ലേറ്റ് വെക്കാൻ. നമ്മുടെ അപ്പം വെന്തോ എന്ന് നമുക്ക് നോക്കാം. ദേ നല്ല പോലെ ആവി വന്നിട്ടുണ്ട്. ദേ ഒന്ന് കുത്തി നോക്കട്ടെ വെന്തോന്ന്. വെന്തിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. നമ്മൾ വെന്തോന്ന് അറിയുന്നത് നമ്മുടെ കയ്യിൽ ഇങ്ങനെ പറ്റും, അല്ലെ വെന്തില്ലെങ്കിൽ കമ്പിയിലും പറ്റും. ഇതിലൊന്നും പറ്റിയിട്ടില്ല, അല്ല ശരിക്ക് വെന്തിട്ടുണ്ട്. അപ്പം നമുക്കത് എടുക്കാം. അപ്പൊ ദേ നമ്മൾ അപ്പം ഒരെണ്ണം വെന്തിട്ടുണ്ട്, നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്ന് മറിച്ചിടണമെങ്കിൽ നമ്മൾ ഇച്ചിരി കൂടെ ഒന്ന് ഒന്ന് തണുക്കണം. ഇങ്ങനെ ഇരിക്കണം, ഒന്ന് തണുക്കണം. തണുത്തെങ്കിൽ നമ്മളിങ്ങനെ പാത്രം ഇങ്ങനെ കമത്തുമ്പോഴേ ഇങ്ങ് വീഴും. അപ്പൊ ഇപ്പൊ വീഴത്തില്ല, ഇപ്പൊ ചൂടോണ്ടിരിക്കുവാണ്. നമ്മൾ അടുത്തൊരപ്പം അടുപ്പിലും വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് തണുക്കട്ടെ,
അപ്പൊ അടുത്ത അപ്പം ആ, എടുക്കാറാകുമ്പോഴത്തേക്ക് ഇത് തണുക്കൂല്ലേ അമ്മേ?
തണുക്കും. ആ
അപ്പൊ അടുത്ത അപ്പം മാറ്റി ഇടുമ്പോഴത്തേക്ക് ഇത് നമുക്ക് ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ എന്താ
അപ്പൊ ദേ നമ്മുടെ vattayappam നല്ല റെഡി ആയിട്ടുണ്ട്. ദേ നല്ല vattayappam, നല്ല മയം, നല്ല പതുപതോന്നിരിക്കുക കണ്ടോ. നമ്മൾ സാധാരണ കടയിൽ നിന്നും ആ മേടിക്കാം.
പിടിച്ചാൽ തന്നെ അറിയാലേ അമ്മേ?
ആ നമ്മൾ കടയിൽ നിന്നും മേടിക്കുന്ന vattayappam പോലെയല്ല, കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ഒരു കല്ല് പോലെ എന്തൊക്കെയാ പോലെ ഇരിക്കുന്നത്.
അതായത് പാക്കറ്റിൽ കിട്ടുന്നൊരു vattayappam ഉണ്ട്, അതിന്റെ കാര്യമാണ് ഉദ്ദേശിച്ചത് അല്ലേ?
ആ vattayappam ഉണ്ട്. ആ അതെ, അത് തന്നെ, അത് കൊള്ളൂല കേട്ടോ. അതുകൊണ്ട് ഇത് നല്ല, ഇത് കണ്ടോ, നല്ല പതുപതോന്നിരിക്കുവാണ്. നല്ല പോലെ പൊങ്ങി വന്ന് നല്ലപോലെ ഇളകിയിട്ടുണ്ട്.
അമ്മ ഇങ്ങനെ കിട്ടണമെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന vattayappam ഇങ്ങനെ കിട്ടത്തുള്ളൂ അല്ലേ?
കിട്ടത്തുള്ളൂ, വീട്ടിലുണ്ടാക്കുന്നേ ഉള്ളൂ,
പിന്നെ ചില പഴയകാല ചായക്കടകളിലും കിട്ടും ഇങ്ങനത്തെ vattayappam അല്ലേ?
കിട്ടും. ആ നമ്മുടെ കൂത്താട്ടുകുളത്ത്
അതായത് ചായക്കടകളിൽ അവരുണ്ടാക്കുന്ന vattayappam ഉണ്ട്, അവരുണ്ടാക്കുന്ന vattayappam.
ആ ആ ആ
അതായത് ഇങ്ങനെ ഇപ്പൊ ഈ ബേക്കറികൾ പോലെയുള്ളതിൽ ഇങ്ങനെ ഒരു പാക്കറ്റിൽ vattayappam കിട്ടും, നടുക്കൊരു ചെറിപ്പഴമൊക്കെ വെച്ചിട്ടുള്ള ആ വട്ടയപ്പത്തിന് ഈ ഒരു വട്ടയപ്പത്തിന്റെ രുചി അല്ല അതിന്, അത് വേറെ ടേസ്റ്റാ.
ആ ഒരു രുചിയല്ല.
ഇത് സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ്. ഓൾറെഡി ഞങ്ങൾ ഒരെണ്ണം മുറിച്ച് കഴിച്ചു അല്ലേ?
ആദ്യമേ ഞങ്ങൾ തിന്നു.
ആദ്യം ഒരെണ്ണം ഞങ്ങൾ മുറിച്ച് കഴിച്ചു കേട്ടോ. നന്നായിട്ട് നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല നാടൻ വട്ടയപ്പമാണ് ഇപ്പൊ ഇത് നമുക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അമ്മയാണെങ്കിൽ വളരെ ഡള്ളായി. ഞങ്ങളിന്ന് രാവിലെ മുതലുള്ള പല പരിപാടികളൊക്കെ ആയിരുന്നു. അപ്പൊ ഇപ്പൊ നല്ല ലേറ്റ് ആയില്ലേ അമ്മേ?
എട്ട് മണി എട്ടര.
രാത്രിയായി, വയ്യാണ്ടായി. അപ്പൊ എന്തായാലും നമുക്കങ്ങ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അപ്പൊ അതേ ഈ vattayappam നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നല്ല വട്ടയപ്പമാണ്, നിങ്ങൾ ഉണ്ടാക്കണം കേട്ടോ. അപ്പൊ ക്രിസ്മസിന് നിങ്ങളും vattayappam ഉണ്ടാക്കണം കേട്ടോ. ക്രിസ്മസ് അല്ലെങ്കിൽ തന്നെയും നിങ്ങൾ വന്ന് vattayappam ഉണ്ടാക്കി നോക്കണം. ഇതുപോലെ ഞാൻ പറഞ്ഞതുപോലെയൊക്കെ vattayappam ഉണ്ടാക്കി തിന്നാലുണ്ടല്ലോ നിങ്ങൾ പിന്നെയും പിന്നെയും vattayappam ഉണ്ടാക്കി കഴിക്കും. അപ്പൊ ഇന്നത്തെ എൻ്റെ ഈ vattayappam നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. vattayappam ഉണ്ടാക്കാൻ മറക്കരുത് കേട്ടോ.